നമസ്കാരം. Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 വർഷത്തെ അഷ്ടമി രോഹിണി വ്രതം എങ്ങനെയാണ് വ്രതശുദ്ധിയോടുകൂടി ആചരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോക ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടിയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ അവതാരം ജന്മമെടുത്തിരിക്കുന്നത്. കോപത്തെയും വെറുപ്പിനെയും ഇല്ലാതാക്കി സ്നേഹം, ദയ, അനുകമ്പ എന്നീ ജീവിത ഗുണങ്ങൾ മനുഷ്യർക്ക് സ്വന്തം ജീവിതം കൊണ്ട് മാനവർക്ക് കാണിച്ചു തന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ അവതാരം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം അഷ്ടമി രോഹിണി നാളിലാണ്. ലോകത്തെ പ്രണയത്താൽ കീഴ്പ്പെടുത്തിയ ഭഗവാനെ സ്മരിക്കുന്നതും അഷ്ടമി രോഹിണി നാളിൽ വ്രതമെടുക്കുന്നത് മാനവർക്ക് ഐശ്വര്യവും ജീവിത ലക്ഷ്യപ്രാപ്തിയും നേടിത്തരുന്നു. ഏതൊരു വ്രതത്തിനും ശരീരശുദ്ധിയോടൊപ്പം തന്നെ മനഃശുദ്ധിയും ആവശ്യമാണ്. കോപം, അസൂയ, പക, അസഭ്യവാക്കുകൾ എന്നീ നെഗറ്റീവ് കാര്യങ്ങൾ എല്ലാം ഒഴിവാക്കി നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് അകന്ന് മനസ്സ് പൂർണ്ണമായും പാകപ്പെടുത്തി വേണം വ്രതം ആരംഭിക്കാൻ. ലോക നന്മയ്ക്കും സ്നേഹത്തിനും വേണ്ടി വെറുപ്പിനെതിരെ മനസ്സിനെ പാകപ്പെടുത്താനാണ് അഷ്ടമി വ്രതം അനുഷ്ഠിക്കേണ്ടത്. കൃഷ്ണ അവതാരം അവതരിച്ചത് തന്നെ ലോക നന്മയ്ക്കായും ഐശ്വര്യത്തിനും വേണ്ടിയാണ്. എങ്ങനെയാണ് janmashtami വ്രതം വ്രതശുദ്ധിയോടുകൂടി അനുഷ്ഠിക്കേണ്ടത്? ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേ ദിവസം തന്നെ ഉപവ്രതം ആരംഭിക്കണം. അതിനായി ആദ്യം തന്നെ വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ്. പൂജാമുറി വൃത്തിയാക്കി തുടച്ച് പൂജാമുറി ക്രമീകരിച്ചെടുക്കണം. ഉപവ്രതമെടുക്കുന്ന അന്ന്, അതായത് janmashtami യുടെ തലേ ദിവസം ഇക്കാര്യങ്ങൾ ചെയ്തതിനു ശേഷം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹത്തിനു മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. അഷ്ടാക്ഷര മന്ത്രം ജപിക്കാം. അതിനുശേഷം തുളസി തീർത്ഥം കുടിക്കാം. തുളസിക്കതിരിട്ട ജലമാണ് തുളസി തീർത്ഥം. തുളസി തീർത്ഥം കുടിച്ചാൽ ഉപവ്രതം ആരംഭിക്കുകയായി. രാവിലെ അരി ആഹാരം ഒഴിവാക്കി റാഗി, ഗോതമ്പ് തുടങ്ങി ധാന്യങ്ങൾ കൊണ്ടുള്ള പലഹാരങ്ങളോ പഴവർഗ്ഗങ്ങളോ കഴിക്കാം. ഉച്ചയ്ക്ക് മാത്രം അരി ആഹാരം കഴിക്കാം. ഇതാണ് ഒരിക്കലൂണ്. ഒരിക്കലൂണ് എടുത്തതിനു ശേഷം ഉച്ചമയക്കം പാടില്ല.
സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ വൈകിട്ട് ക്ഷേത്രത്തിൽ പോകുകയോ ചെയ്യാം. വൈകിട്ട് നാമജപങ്ങൾ ജപിക്കണം. രാത്രിയിൽ അരി ആഹാരം ഒഴിവാക്കണം. പകരം മറ്റു ധാന്യങ്ങളടങ്ങിയ ഭക്ഷണമോ പാനീയങ്ങളോ ആകാം. ഈ രീതിയിലാണ് ഉപവ്രതം ആചരിക്കേണ്ടത്. അഷ്ടമി രോഹിണി നാളിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി കൃഷ്ണന് പാൽപ്പായസം, വെണ്ണ, അപ്പം, thulasimala എന്നിവയിൽ ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്യാം. തീർത്ഥം കുടിച്ച് വ്രതം തുടങ്ങാം. അന്ന് പൂർണ്ണമായും അരി ആഹാരം ഒഴിവാക്കണം. വ്രതമെടുക്കുന്നവരുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചു വേണം ഏതൊരു വ്രതവും അനുഷ്ഠിക്കാൻ. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ കൃഷ്ണവിഗ്രഹത്തിൽ thulasimala ചാർത്തി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. സന്താനഗോപാല മന്ത്രം, അഷ്ടാക്ഷര മന്ത്രം, ദ്വാദശാക്ഷര മന്ത്രം തുടങ്ങിയവ ജപിക്കാം. ഉച്ചയ്ക്ക് അരി ആഹാരം ഒഴിവാക്കി മറ്റു ധാന്യങ്ങളോ പഴവർഗ്ഗങ്ങളോ മറ്റോ കഴിക്കുക. ഭക്ഷണത്തിൽ ധാരാളം വെള്ളം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. തുടർന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് നാമജപവും മന്ത്രങ്ങളും ഉരുവിടാം. രാത്രിയിൽ അരി ആഹാരം ഒഴിവാക്കി ധാന്യങ്ങൾ, പഴങ്ങൾ, പഴച്ചാറുകൾ എന്നിവ കഴിക്കാം. പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കുടിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ തുളസി തീർത്ഥം കുടിക്കുകയോ ചെയ്ത് വ്രതം അവസാനിപ്പിക്കാം. വ്രതം അവസാനിപ്പിച്ച് അന്നു തന്നെ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുന്നതാണ് ഉചിതം. ആ ദിവസം കൂടി കഴിഞ്ഞ് പിറ്റേ ദിവസം ആകാം. മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നവരുടെ കാര്യമാണ് പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞത്. ഇങ്ങനെയാണ് സർവശുദ്ധിയോടുകൂടി janmashtami വ്രതം ആചരിക്കേണ്ടത്. ലോകനന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി janmashtami വ്രതം ആചരിക്കാം. ഏവർക്കും janmashtami ദിനാശംസകൾ. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ.